ക്ലീൻ കേരള കമ്പനിയുടെ അനാസ്ഥ കാരണം ജില്ലയിലെ മാലിന്യ നീക്കം പ്രതിസന്ധിയിൽ. സമയബന്ധിതമായി മാലിന്യം കൊണ്ടുപോകുന്നതിൽ ക്ലീൻ കേരള ഗുരുതര വീഴ്ച വരുത്തുന്നതിനാൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം ഓരോ പഞ്ചായത്തുകളിലും കുന്നുകൂടി കിടക്കുകയാണ്. മറ്റ് സൗകര്യമില്ലാത്തതിനാൽ ചില പഞ്ചായത്തുകൾ ജനവാസ മേഖലയിലാണ് മാലിന്യം ഡംപ് ചെയ്യുന്നത്.
തരം തിരിച്ചാണെങ്കിൽ കൂടി മാലിന്യം കൂടിക്കിടക്കുന്നത് തീപിടുത്തം ഉണ്ടാകാനും സാംക്രമിക രോഗം പടരാനും തെരുവ് നായശല്യം വർദ്ധിക്കാനും കാരണമാകും. മതിയായ വാഹനം ഇല്ലാത്തതാണ് മാലിന്യ നീക്കത്തിന് ക്ലീൻ കേരളയുടെ തടസ്സം. ജില്ലയുടെ വിസ്തൃതിയും പ്രശ്നമാണ്. എത്ര ശ്രമിച്ചാലും ഒരു പഞ്ചായത്തിൽ നാല് മാസത്തിൽ ഒന്നുപോലും ഓടിയെത്താൻ കഴിയുന്നുമില്ല. ഒരു വർഷത്തിൽ അധികമായി മാലിന്യം കൊണ്ടുപോകാത്ത നിരവധി പഞ്ചായത്തുകളുമുണ്ട്.
അത് പോയി അത് എത്രയും പെട്ടെന്ന് മാറ്റി കിട്ടിയാൽ മാത്രമേ അവിടെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഷെഡ് പണിയാൻ വേണ്ടിയിട്ടും അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇരുപത് ലക്ഷം രൂപ ടെൻഡറായി കിടക്കുകയാണ് അവിടെ കെട്ടിടം പണിയാൻ. അതിന്റെ ടെൻഡറായി അത് നടപടികളെല്ലാം പൂർത്തീകരിച്ച് ടെൻഡർ ഇവിടുത്തെ ഒരു കോൺട്രാക്ടർ എടുത്തിട്ടുള്ളതാണ്. അത് പണിയണമെന്നുണ്ടെങ്കിൽ ഇത് മാറി കിട്ടിയാൽ മാത്രമേ പണിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആ പണി വരെ നമുക്കിവിടെ പെൻഡിങ്ങിൽ കിടക്കും.
ശേഖരിക്കുന്ന മാലിന്യം തരംതിരിച്ച് സൂക്ഷിക്കാൻ സൗകര്യമില്ലാതെ വന്നതിനാൽ ചില പഞ്ചായത്തുകൾ ശുചിത്വ മിഷന്റെ അംഗീകാരമുള്ള മറ്റ് സ്വകാര്യ ഏജൻസികൾക്ക് വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ സിമന്റ് നിർമ്മാണ കമ്പനികൾക്ക് നൽകാൻ കഴിയുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് ഇവർ കൊണ്ടുപോകുന്നത്. അല്ലാത്ത പ്ലാസ്റ്റിക് എന്ത് ചെയ്യുന്ന കാര്യത്തിൽ ഈ പഞ്ചായത്തുകൾക്കും തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ലീൻ കേരളവുമായി ഉടമ്പടിയുള്ളതിനാൽ മറ്റ് സ്വകാര്യ ഏജൻസികൾക്ക് നൽകിയാൽ പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് കരുതുന്ന പഞ്ചായത്തുകളുമുണ്ട്. പഞ്ചായത്തുകൾ ഹരിതകർമ്മസേന വഴി ശേഖരിക്കുന്ന മാലിന്യം തരംതിരിക്കുന്നതടക്കം ശുചിത്വ മിഷന്റെ ജില്ലാ, ബ്ലോക്ക് അധികൃതർ പരിശോധിക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ചെയ്യാത്ത പഞ്ചായത്തുകൾക്ക് കർശന നിർദ്ദേശം നൽകാറുമുണ്ട്. എന്നാൽ മാലിന്യം നീക്കം ചെയ്യുന്നതിൽ ക്ലീൻ കേരള കമ്പനിയുടെ വീഴ്ചയിൽ ഇടപെടാൻ ശുചിത്വ മിഷൻ തയ്യാറാകുന്നില്ലെന്ന പരാതിയും പഞ്ചായത്തുകൾക്കുണ്ട്. ക്ലീൻ കേരളയ്ക്ക് കൂടുതൽ വാഹനം ലഭ്യമാക്കി മാലിന്യ നീക്കം ശക്തമാക്കിയില്ലെങ്കിൽ ജില്ലയിൽ വലിയ പാരിസ്ഥിതിക പ്രശ്നത്തിന് കാരണമാകും. IDUKKIVISION NEWS, Peermade.